കെ എസ് എഫ് ഇ കട്ടപ്പന ബ്രാഞ്ചിൽ കസ്റ്റമർ മീറ്റ് സംഘടിപ്പിച്ചു. കെ എസ് എഫ് ഇയിലെ ദീർഘനാളത്തെ ഇടപാടുകാരനായ സുധൻ ടി പി ഭദ്രദീപം തെളിയിച്ചു.
അൻപത്തിയാറ് വർഷം പിന്നിടുന്ന കെ എസ് എഫ് ഇ ഒരു ലക്ഷം കോടി രൂപയുടെ ബിസിനസ് എന്ന സുപ്രധാന നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ഇതോടെ ഈ നേട്ടം കൈവരിച്ച രാജ്യത്തെ ആദ്യത്തെ കമ്പനിയായി മാറുകയും കൂടാതെ സ്വദേശ് സമ്മാൻ ദേശീയ പുരസ്കാരമടക്കം നിരവധി അംഗീകാരങ്ങളും കെ എസ് എഫ് ഇയെ തേടിയെത്തി. നൂറ്റി ഇരുപത്തിയേഴ് രാജ്യങ്ങളിലായി പ്രവാസി ചിട്ടിയും കെ എസ് എഫ് ഇ നടത്തിവരുന്നു. യോഗത്തിൽ ബ്രാഞ്ച് മാനേജർ ജെയ്മോൻ കുരുവിള അധ്യക്ഷനായിരുന്നു. റീജിയണൽ മാനേജർ ജോൺ ഡെന്നിസൺ മുഖ്യപ്രഭാഷണം നടത്തി.
കെ എസ് എഫ് ഇ നാടിന്റെ ധൈര്യം നിങ്ങളൊരു പക്ഷേ പരസ്യത്തിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ ഈ വീണ്ടും രണ്ടാം പകുതി എന്ന നിലയിൽ ഈ കസ്റ്റമർ മീറ്റ് നമ്മൾ ഈ അൻപത്താറാം വയസ്സിൽ നമ്മൾ നടത്തപ്പെടുന്നു. അപ്പോൾ അൻപത്തി അഞ്ചാമത്തെ വയസ്സിൽ K S F E customer meet നടത്തുമ്പോൾ കുറേ വിമർശനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നമ്മൾ നേരിട്ടിട്ടുണ്ട്. ഒരു പരിധി വരെ പറയുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഏഴ് മുതൽ തന്നെ നമ്മൾ ചിട്ടിയും അതിന്റെ കാര്യങ്ങളിലുമായിട്ട് സമ്മാന പദ്ധതികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പല കസ്റ്റമേഴ്സും നമ്മളോട് ചോദിച്ച ചോദ്യം, നിങ്ങൾ ഈ സമ്മാനങ്ങളൊക്കെ കൊടുക്കാറുണ്ടോ, ആരും അറിയുന്നില്ലല്ലോ എന്നുള്ള മട്ടിൽ. പക്ഷേ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഒരു സർക്കാർ സ്ഥാപനമായതുകൊണ്ട് അതിന് സുതാര്യമായ രീതിയിൽ ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റിന്റെ ആധികാരികതയോട് കൂടി തന്നെയാണ് നമ്മൾ ഈ സമ്മാന പദ്ധതികളൊക്കെ ചെയ്തു വന്നിരുന്നത്. കഴിഞ്ഞ വർഷം നമ്മളിത് കണ്ടക്ട് ചെയ്യുമ്പോൾ കേട്ട ഒരു വിമർശനത്തിൽ അതിൽ കുറച്ച് കിട്ടിയ ആൾക്കാർ കുറവാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും മെഗാ സമ്മാനം വെക്കുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ എന്ന് പറഞ്ഞാൽ ഒരു ഫ്ലാറ്റ് അല്ലെങ്കിൽ ഒരു ബി എം ഡബ്ല്യു എന്നൊക്കെ പറയുമ്പോൾ അതൊരു വ്യക്തിയിലേക്ക് ചുരുങ്ങി ചെല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ വർഷം ഈ വർഷത്തെ നിങ്ങൾ സമ്മാന പാറ്റേൺ ശ്രദ്ധിച്ചാൽ അറിയാം. ഏറ്റവും അവസാനം നമ്മളിപ്പോൾ ഓണത്തിന്റെ സമൃദ്ധി കാർഡ് ഉൾപ്പെടെ നൽകിയപ്പോൾ ശ്രദ്ധിച്ചു കാണും. ആ മെഗാ സമ്മാനത്തെ ഒരു ഇരുന്നൂറ് പേരിലോട്ട് എത്തിക്കുന്ന രീതിയിലോട്ട് അതിനെ വിന്യസിച്ചു. ഏകദേശം ഇപ്പോഴത്തെ കണക്ക് പ്രകാരമാണ് എഴുപത്തിരണ്ടായിരം പേരിലേക്ക് ആ സമ്മാനം എത്തുന്ന രീതിയിലേക്ക് നമ്മൾ അതിനെ കൊണ്ടുവന്നു.
Business manager Nishad Joshua K S F ഇയുടെ വളർച്ചയുടെ നാഴികക്കല്ലുകൾ വിവരിച്ചു. Father James Kurian, Rajeev K S, doctor Kumar V, Georgy Mathew, Jimol K K, Meenu Yashodharan തുടങ്ങിയവർ സംസാരിച്ചു.